Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം സാരി ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു സെമി റോസ് സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ടു സൈഡിൽ ടെമ്പിൾ ആ ഒരു ബോർഡേഴ്സ് ആണ് പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി ബ്ലൗസ് നമുക്കിതിൽ തന്നെ ചെയ്യാം. ഒരു ബേജ് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിലുള്ള ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ ഫോൾഡിങ്ങിലൊക്കെ കംഫർട്ടബിൾ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് സ്ലീവ്സിന്റെ പാർട്ടിൽ ഒരു ബോർഡർ ചെയ്ത് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. സാരിയും ബ്ലൗസും നമുക്കിതിൽ തന്നെ കൊടുക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്. 44 വിഡ്ത്ത്. ഇതിന്റെ ഒരു എൻഡ് സൈഡിൽ ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിന്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രേയും ചിക്കും കൂടെ ഒക്കെ ചേർന്ന ഒരു കളറാണ്. അതിൽ ബ്ലാക്ക് ആണ് ബോർഡർ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് ആൻഡ് ഒരു ബ്രിക്ക് ഷെയ്ഡാണ് ഇതിന്റെ ഒരു ബോർഡർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോത്തിന്റെ വ്യൂ. ഇതിനകത്തും ഈ ഒരു വ്യൂ പാറ്റേൺ വന്നേക്കുന്ന ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ്. വിഡ്ത്ത് വൈസ് വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഇതിന്റെ വിവിങ് വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 255. നെക്സ്റ്റ് ഐറ്റം ഒരു ഓർഗൻസ ടൈപ്പ് ക്ലോത്ത് ആണ്. ഇതിൽ ഓൾ ഓവർ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് ആണ് വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള സ്ട്രൈപ്സ് ആണ്. ഇതും ഒരു എന്താ നമുക്ക് സാരി ചെയ്യാനും അതുപോലെ തന്നെ Dupatta മേക്ക് ചെയ്യാനും ടോപ്പ് ചെയ്യാനൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മളൊരു ഫ്ലോറൽസിൽ വരുന്ന ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സെമി ടെസർ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഒരു ലാവൻഡർ വിത്ത് ഒരു ബ്ലൂ കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ്. ഇതിന് മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 325 ബ്ലൗസ് പീസിൻ്റെത്. Sari cloth 165 per metre ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. വിഡ്ത്ത് വൈസ് ആണ് ഈ ഒരു സ്ട്രൈപ്പ് വന്നേക്കുന്നത്. സാരിക്ക് നല്ല ഭംഗിയുള്ള സാരി മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഫ്ലീറ്റ്സിലൊക്കെ നന്നായിരിക്കും. ഇതിന്റെ കൂടെയും ഈ ഒരു സെമി ടെസർ ഫാബ്രിക് ആണ് ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാരി ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാം. ബ്ലൗസ് പീസിന്റെ metre price 325. Sari cloth 165 per metre. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സാരി കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിനും നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബേജിൽ ഗ്രീൻ ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325. സാരി ക്ലോത്തിൻ്റെ പ്രൈസ് വരിക 165. നെക്സ്റ്റ് ഐറ്റം റോയൽ നെറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരിക്കും അതുപോലെ തന്നെ കുർത്ത Dupatta ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിനകത്തും ഒരു ബൂട്ട വർക്കും വരുന്നുണ്ട്. ആ ഒരു സീക്വൻസിൻ്റെ വർക്കാണ് പോയേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാനായിട്ട് ഇത് സാരി കൊടുക്കുവാണെങ്കിൽ ബ്ലൗസ് പീസ് ആയിട്ട് ഈ ഒരു യെല്ലോ കളറിലുള്ള ഓർഗൻസയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. അല്ലെങ്കിൽ ടോപ്പ് മേക്ക് ചെയ്യുവാണെങ്കിൽ യെല്ലോ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് Dupatta ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. ഈ ഒരു പ്ലെയിൻ ഓർഗൻസയുടെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 പെർ മീറ്റർ. ഇതിൻ്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്, ഒരു നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിലും ആ ഒരു സെയിം തന്നെ ഒരു ബൂട്ട വീവിങ്ങും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെയും പ്ലെയിൻ ഓർഗൻസ അവൈലബിൾ ആണ്. പ്ലെയിൻ സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ബ്ലൗസ് ആയിട്ട് മേക്ക് ചെയ്യാം. അപ്പോൾ ഒരു budget friendly ആകും. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന് എക്സാക്റ്റ് ആണ് ഈ ഒരു പ്ലെയിൻ ഓർഗൻസ ക്ലോത്ത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 100 per metre. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്, 44 വിത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഒരു പിങ്ക് വിത്ത് ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഡസ്റ്റി പിങ്ക് ആണ് ചാർട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. റോയൽ നെറ്റ് ആണ് ക്ലോത്ത് വന്നേക്കുന്നത്. അംബ്രല സ്കേർട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. അതേപോലെ ഇതിനകത്തും നമ്മൾക്കിത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു പ്ലെയിൻ കളറിലെ ഓർഗൻസയാണ് ഫാബ്രിക്, ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്യാം. Metre price 100 per metre. Next item നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ഒരു മൗ ഷെയ്ഡിൽ വന്നു. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് സെറ്റ് ചെയ്തിരിക്കുന്നതാണേലും ഈ ഒരു ഓർഗൻസയിൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ പ്ലസ് ആ ഒരു ബുട്ട വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന് നല്ല മാച്ചിങ് സാരി ബ്ലൗസ് ആയിട്ട് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ് ബ്ലൗസ് പീസിൻ്റെത്. സാരി ഫാബ്രിക്കിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 90 പെർ മീറ്റർ. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കുമാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ട് കിടക്കും. അതുപോലെ തന്നെ നമുക്കൊട്ടും സീ ത്രൂ കാണിക്കാത്ത വൺ ലെയറിലൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് പീസ് ആണെങ്കിൽ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മാച്ചിങ് വരുന്ന ഒരു ബ്ലൗസ് പീസുമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265 ആണ്. ഒരു ജോർജറ്റ് ടൈപ്പ് ഫാബ്രിക്കിൽ നല്ല ഫ്ലോറൽസും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റണ്ണിങ് കാത്ത ലൈൻസും സീക്വൻസ് വർക്കുമുള്ള ക്ലോത്ത് ആണ്. ഇത് നമുക്ക് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 90 പെർ മീറ്റർ. അതേപോലെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265 ആണ്.
നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ച്, പിങ്കിഷ് പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഒരു റെഗുലർ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിനും കറക്റ്റ് മാച്ചിങ് വരുന്ന ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 265 ആണ്, 44 വിഡ്ത്ത്. ഇത് സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 90 per metre. Next colour chart വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലുമാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിനും ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെയും വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 90 പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ബ്ലൗസ് പീസ് വന്നേക്കുന്നതും 265 പെർ മീറ്റർ ആണ്. ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ metre price 265. Next chinon fabric കാണാം. നല്ലൊരു വയലറ്റ് ചാർട്ടിലാണ്. ഇതിനകത്തും ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേൺ, ഒരു റണ്ണിങ് മീറ്ററിലാണ് ഇതിൻ്റെ സ്ട്രൈപ്സ് വന്നേക്കുന്നത്. നല്ലൊരു സീക്വൻസിൻ്റെ വർക്കാണ് പോയേക്കുന്നത്. ഇതും 44 വിഡ്ത്താണ്. ഇത് സാരി കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു സെയിം ബൂട്ട ഡിസൈൻ വരുന്നത് സെയിം ഫാബ്രിക് തന്നെയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്യാം. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പാർട്ടി വെയറിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു കളർ ചാർട്ടുമാണ്. ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255, 44 വിഡ്ത്ത്. സാരി ബ്ലൗസായിട്ട് ഇങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കേർട്ട് അതുപോലെ ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഒരു ബുട്ട വീവിങ് വന്നേക്കുന്നതും ആ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതുമാണ്. ചിനോണാണ്, ഒരു ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക് ആണിത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിൻ്റെയും ആ ഒരു ബുട്ട ഡിസൈൻ വന്നേക്കുന്ന ഫാബ്രിക് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. 255 ആണ് ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത്, 44 വിഡ്ത്ത്. ഇതിൻ്റെ ഒരു കളർ ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ല ഒരു ബ്ലൂ, പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു റെയിൻബോ കളർ പോലെയാണ് ഫീൽ ആവുന്നത്. അത്രയും നല്ലൊരു ലുക്കിലുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈൻ പാറ്റേൺ ആണ് ഓൾ ഓവർ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇതൊരു നമുക്ക് ഒരു ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് Dupatta ചെയ്യാൻ, ഒരു പ്ലെയിൻ ക്ലോത്ത് വെച്ചിട്ട് ടോപ്പ് ബോട്ടം ചെയ്യുക, എന്നിട്ട് ഇത് Dupatta കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെയും ഇതിന് കറക്റ്റ് match ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ്. ഈ ഒരു സെയിം ഫാബ്രിക് തന്നെ, അതിൽ തന്നെ ഈ ഒരു ബുട്ട വീവിങ് ആണെന്ന് മാത്രമേ ഉള്ളൂ. സാരിയും ബ്ലൗസായിട്ട് ഇങ്ങനെ സെറ്റാക്കാം. Metre price 255.
നെക്സ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ്. വൈറ്റ് വിത്ത് പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. ഇതിന്റെ കൂടെ പ്ലെയിൻ ഫാബ്രിക് വന്നേക്കുന്നത് ഒരു സെമി silk, ഒരു വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. ഇത് ഈ ഒരു റാണി പിങ്ക്, ഇതിന് ഇത് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ബ്ലൗസ് ആക്കാം, അല്ലെങ്കിൽ ഇത് സ്കേർട്ട് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ബ്ലൗസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 90 പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ഓർഗൻസ ക്ലോത്തിന്റെ metre price 195 per metre. Next Hakoba fabric കാണാം. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, ഒരു സൺസെറ്റ് യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. Metre price 280 per metre, 44 width. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഹക്കോബ ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു കേരള ക്രീമിൽ വന്നേക്കുന്നു. നല്ലൊരു ഫ്ലോറൽ ചാർട്ടാണിത്. ഈ ഫ്ലോറൽ വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമുക്ക് കുർത്തയ്ക്കും അതുപോലെ ഒരു ഫ്രോക്ക് സ്റ്റൈലൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ചാർട്ടിലാണ്. ഈ ഒരു സ്മോൾ സ്മോൾ ഫ്ലവർ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻസ് പോകുന്നത്. മീറ്റർ പ്രൈസ് 280 പെർ മീറ്റർ ആണ്. 44 വിഡ്ത്ത്. ഫസ്റ്റ് കളർ വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. ആ ഒരു സെയിം ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. മീറ്റർ പ്രൈസ് 280 പെർ മീറ്റർ ആണ്. ഇതിൻ്റെ അടുത്ത കളർ വരുന്നതും നല്ലൊരു ഓണിയൻ പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ view. Metre price 280 per metre. Next Chanderi ഫാബ്രിക്കിൽ കട്ട് വർക്ക് ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ലാവൻഡർ ആണ് colour. Lavender with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ്. ഇത് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ല ഒരു ചോക്ലേറ്റ്, ലൈറ്റർ ചോക്ലേറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നു. സെയിം തന്നെ ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് ഇതിനകത്ത് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു ടോപ്പ് ബോട്ടം ഈ ഒരു സെയിം കളർ തന്നെ കൊടുത്തിട്ട് വേണമെങ്കിൽ Dupatta ആക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ടോപ്പ് മേക്ക് ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡിജിറ്റൽ ഹക്കോബയാണ് ഫാബ്രിക്. ഇതിനകത്തും ഈ ഒരു അജ്രക് ഡിസൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു കട്ട് വർക്ക് ഡിസൈനും അതുപോലെ തന്നെ സീക്വൻസിന്റെ വർക്കുമാണ് പോകുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 265 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും all over cut work design വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന് ഒരു നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഒരു ബ്രൗൺ ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഇത് നമുക്ക് കുർത്ത ചെയ്യാനായിട്ട് പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കും അതൊരു സീക്വൻസിന്റെ വർക്കുമാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. Metre price 265.
നെക്സ്റ്റ് കോട്ടൺ കളക്ഷൻ കാണാം. നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്, നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഓൾ ഓവർ കാത്ത ലൈൻസും ആണ്. മീറ്റർ പ്രൈസ് വരിക 165 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ചാർട്ടിൽ മാംഗോ ഡിസൈൻ ആണ്. നമുക്ക് കോഡ് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റും മെറൂൺ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ്. ഈ ചൂട് സമയത്ത് നമുക്ക് നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കംഫർട്ടബിൾ ആകുന്ന ഒരു ഫാബ്രിക്കുമാണ്. Metre price 165. Next വരുന്നതും ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽസുമാണ്. Metre price 165. Next off white ചാർട്ടിലുള്ളതാണ്. ഒരു ജാൽ ഡിസൈൻ ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ഗ്രീൻ ആണ് combination. Metre price 165. Next off white with yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price 165. Next വന്നേക്കുന്നതും ബ്ലൂ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. Metre price 165. Next yellow and green ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ ആണേലും ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് യെല്ലോ മെറൂൺ ആണ് combination. Metre price 165. Next വന്നേക്കുന്നതും ഒരു ബ്ലൂ ചാർട്ടിൽ തന്നെയാണ്. കുർത്തയ്ക്കൊക്കെ പറ്റിയൊരു ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. Metre price 165. Cotton കളക്ഷന് നെക്സ്റ്റ് വന്നേക്കുന്നത് ക്രീം വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ. അതിൽ തന്നെ ഒരു ലൂറക്സ് ലൈൻസുമാണ് പോകുന്നത്. 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിന് ആ ഒരു കോമ്പിനേഷൻ കൊടുക്കാനായിട്ട് ഒരു ലഹരിയ ഡിസൈൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടമായിട്ട് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. Metre price 165. Next വരുന്നതും നല്ലൊരു കൊഫി ബ്രൗൺ ചാർട്ടിലാണ്. ഒരു ലൈറ്റർ കൊഫി ബ്രൗണിൽ ഫ്ലവർ കാത്ത ലൈൻസും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനുമാണ്, ഒരു ലീഫി ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇതിനകത്തും കോഫി ബ്രൗൺ ആൻഡ് ബേജ് ആണ് ലൈൻസിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ് ബോട്ടം സെറ്റാക്കിയിരിക്കുന്നത്. Metre price 165. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.